തിരുവനന്തപുരം ജില്ലയിൽ Kazhakoottam ടെക്നോ പാർക്കിന് സമീപം 10 പുത്തൻ പുതിയ ഫ്ളാറ്റുകൾ കുറഞ്ഞ വിലയിൽ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Kazhakoottam ടെക്നോ പാർക്കിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ബിൽഡറായ ഓഷ്യനസ് ഗ്രൂപ്പിന്റെ മൈത്രിക ലക്ഷറി അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 54 യൂണിറ്റുകളുള്ള ഈ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിൽ ലാൻഡ് ഓണർ പ്രത്യേകം സെലക്ട് ചെയ്തതും ധാരാളമായി കാറ്റും വെളിച്ചവും ലഭിക്കുന്നതുമായ പുതുതായി പണി പൂർത്തിയാക്കിയ 10 റെഡി ടു ഓക്യുപ്പൈ 2 BHK അപ്പാർട്ട്മെന്റുകളാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ 1060 square feet, 1075 square feet, 1111 square feet തുടങ്ങുന്ന എല്ലാവിധ നൂതന സൗകര്യങ്ങളോടും കൂടിയ 10 ഫ്ളാറ്റുകൾ മാത്രമാണ് ഇനി വിൽപ്പനയ്ക്കായി ബാക്കിയുള്ളത്. ഈ ഫ്ളാറ്റുകളെല്ലാം കിഴക്കു ഭാഗത്തേക്കും വടക്കു ഭാഗത്തേക്കും ദർശനത്തോട് കൂടിയവയാണ്. 24 hours security service, CCTV service, visitors lounge, gym, outdoor and indoor children's play area, multipurpose hall, centralized gas system, generator backup, servant and drivers toilet, rain water harvesting system, STP plant, insulator, caretakers room എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ ഫ്ളാറ്റുകളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ബന്ധപ്പെടൂ. ടെക്നോ പാർക്ക് ഫേസ് 3യുടെ പുറകിൽ കാര്യവട്ടം അരിശുമൂട് റോഡിൽ തൃപ്പാദപുരത്തായാണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഫ്ളാറ്റുകൾ താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും സ്ഥിര വരുമാനത്തിനുമെല്ലാം വളരെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിൽ Kariyavattom university campus, Techno Park phase 1, phase 2, phase 3 എന്നിവയുടെ എൻട്രൻസ്, 2.5 കിലോമീറ്ററിനുള്ളിൽ ISRO, ഇവിടെ നിന്നും 4 കിലോമീറ്ററിനുള്ളിൽ Lulu mall, Kazhakkoottam railway station, greenfield international stadium, government engineering college, MGM, Good Shepherd school എന്നിവയും 5 കിലോമീറ്ററിനുള്ളിൽ Thumba beach, Ananthapuri SP fort hospital, Kinfra IT park, Sainik school, Loyola school, 7 കിലോമീറ്ററിനുള്ളിൽ international airport, 19.5 കിലോമീറ്ററിനുള്ളിൽ വിഴിഞ്ഞം പോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ പ്രൊജക്ട് പ്രമുഖ ബാങ്കുകൾ പ്രീ അപ്രൂവ്ഡ് ചെയ്തിട്ടുള്ളതാണ്. മാത്രമല്ല, ആവശ്യക്കാർക്ക് അവരവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഇന്റീരിയർ വർക്കും ചെയ്ത് നൽകുന്നതാണ്. ഇവിടെ ഫ്ളാറ്റുകൾക്ക് വില ആരംഭിക്കുന്നത് വെറും 62 ലക്ഷം രൂപ മുതലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9497678155, 8281085873.